ചുങ്കത്തറയിൽ 35 ആദിവാസി കുടുംബങ്ങൾക്ക് കൂടി വീടൊരുങ്ങുന്നു. സർക്കാർ അനുവദിച്ചു നൽകിയ വനഭൂമിയിലാണ് ഭവന സമുച്ചയം ഉയരുക. 35 ലൈഫ് വീടുകളാണ് നിർമ്മിക്കുന്നത്. ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ ആദിവാസി ഭവന സമുച്ചയത്തിന്റെ തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചു.
വളരെ സന്തോഷമുള്ള ഒരു ചടങ്ങാണ്. കാരണം ദീർഘകാലമായി കാത്തിരിപ്പിന് ശേഷം അത് യാഥാർത്ഥ്യമാവുകയാണ്. വർഷങ്ങളുടെ നിയമ പോരാട്ടം, ഫോറസ്റ്റുമായിട്ടും റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ടും നിരന്തരമായ പോരാട്ടങ്ങൾ എല്ലാം അതിനുശേഷം 119 18 ഹെക്ടർ ഭൂമി, ഒരു ഹെക്ടർ എന്ന് പറഞ്ഞാൽ ഏകദേശം 2.5 ഏക്കറല്ലേ? അപ്പം ഏകദേശം ഒരു 300-ഓളം ഏക്കർ സ്ഥലം ഫോറസ്റ്റിൻ്റെ ഭൂമി ഈ ഭവനരഹിത ഭൂരഹിതർക്ക് നൽകാൻ വേണ്ടി തീരുമാനിക്കുകയും അത് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിന് കൈമാറുകയും ചെയ്തു കഴിഞ്ഞു. റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് അത് അളന്ന് തിട്ടപ്പെടുത്തി ഈ പറഞ്ഞ 640 പേർക്കാണ് ഈ ഭൂമി നൽകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഈ 640 പേരിൽ 55 ആളുകൾ ചുങ്കത്തറ പഞ്ചായത്തിലുള്ള ആളുകളാണ്. അതിൽ ചുങ്കത്തറ പഞ്ചായത്തിനെ ഏറ്റവും അഭിനന്ദിക്കേണ്ട കാര്യം ഒന്ന്, സാധാരണ ഈ ഭൂമി കടലാസിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഇതൊന്ന് യാഥാർത്ഥ്യമാകണമെങ്കിൽ വലിയ പണിയാണ്, വീണ്ടും എടുക്കണം. രേഖയൊക്കെ കൈമാറി എങ്കിലും ഈ അവരുടെ ഭൂമി ഏതാണ് എന്ന് പോലും അവർക്കറിയില്ല. കാരണം ഈ പറയുന്ന ആരും പറഞ്ഞിട്ട് കാര്യമില്ല. 10-350 ഏക്കർ സ്ഥലം, അതിൽ ഭൂമി 40 സെന്റ് വീതം അളന്നു കൊടുക്കുക എന്നൊക്കെ പറയുമ്പോൾ നല്ല ഒരു ഹെർക്കുലിൻ ടാസ്ക് തന്നെയാണ്. പക്ഷെ ചുങ്കത്തറ പഞ്ചായത്ത് അതിൻ്റെ വേഗത വർദ്ധിപ്പിച്ചു. വേഗത വർദ്ധിപ്പിച്ചു എന്ന് മാത്രമല്ല, വത്സമ്മയ്ക്കും ടീമിനും എന്തായാലും പഞ്ചായത്ത് ഇറങ്ങുന്നതിന് മുൻപ് ഈ വീടുകൾ കൊടുത്തിരിക്കണം എന്നൊരു വാശിയോടുകൂടി പ്രവർത്തിച്ചു എന്നതാണ് ചുങ്കത്തറ പഞ്ചായത്തിനെ ഞാൻ അഭിനന്ദിക്കുന്നത്. അതല്ലെങ്കിൽ ഇത് വീണ്ടും നീണ്ടുപോകുമായിരുന്നു.
പഞ്ചായത്ത് പ്രസിഡന്റ് വത്സമ്മ സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പവല്ലി ടീച്ചർ മുഖ്യപ്രഭാഷണം നടത്തി. ഒരു കുടുംബത്തിന് 40 സെന്റ് വനഭൂമിയാണ് സർക്കാർ അനുവദിച്ചത്. മുൻ എംഎൽഎ PV അൻവറിന്റെ ഇടപെടലാണ് വനഭൂമി ആദിവാസികൾക്ക് പതിച്ചു നൽകാൻ തുണയായത്. നിലമ്പൂർ മണ്ഡലത്തിലെ 360ഓളം കുടുംബങ്ങൾക്കാണ് ഭൂമി നൽകാൻ ധാരണയായത്. ആദ്യഘട്ടത്തിൽ 35 കുടുംബങ്ങളെയാണ് വീടിനായി പരിഗണിക്കുന്നത്. ചുങ്കത്തറ പഞ്ചായത്ത് ലൈഫ് ഭവന പദ്ധതിയിൽ തുക വകയിരുത്തിയിരുന്നു. ബ്ലോക്ക് പഞ്ചായത്തും സഹകരിച്ചു. ചുങ്കത്തറ കുറുമ്പലങ്ങോട് വില്ലേജിലെ കാവുംപാടം 4 സെന്റ് ഉന്നതിക്ക് സമീപത്താണ് വീടുകളുടെ നിർമ്മാണ പ്രവൃത്തി നടക്കുക. ഇതിനായി നിലമ്പൂർ മണ്ഡലത്തിലെ 360 ആദിവാസി കുടുംബങ്ങളെയാണ് തിരഞ്ഞെടുത്തത്. ആദ്യഘട്ടത്തിൽ വനഭൂമി പതിച്ചു നൽകിയ 35 കുടുംബങ്ങൾക്കാണ് ആനുകൂല്യം ലഭിക്കുക.
തുടർ വർഷങ്ങളിൽ ഫണ്ടിന്റെ ലഭ്യതയനുസരിച്ച് വീടുകൾ നൽകുമെന്ന് അധികൃതർ അറിയിച്ചു. 2022-ലാണ് ആദിവാസി ക്ഷേമം ലക്ഷ്യമിട്ട് പദ്ധതി തയ്യാറാക്കിയത്. വീടിനായി വനഭൂമി വിട്ടു നൽകാൻ വനം വകുപ്പും മുന്നോട്ടു വന്നു. സർക്കാരും പിന്തുണച്ചു. ഇതോടെ ഒരു പിടി മണ്ണും വീടും അന്യമായ പട്ടിണിപ്പാവങ്ങൾ സന്തോഷത്തിലാണ്. വൈസ് പ്രസിഡന്റ് സൈനബ മാമ്പള്ളി സ്വാഗതവും വാർഡംഗം ചന്ദ്രൻ നന്ദിയും പറഞ്ഞു. News bureau, Nilambur vision, Chungathara.